സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം
മക്കയുടെ ഉപനാമങ്ങൾ. ഉത്തരം ഉമ്മുൽ ഖുറ, ബക്ക. ഹജ്ജും ഉംറയും നിർവഹിക്കാനായി മുസ്ലിങ്ങൾ എത്തുന്നത് എവിടേക്കാണ്? ഉത്തരം മക്കയിലേക്ക്. മക്ക എന്ന പുണ്യഭൂമിയിലാണ് ജനനം ആരുടേത്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപ ഇരുപതാമത്തെ പിതാമഹൻ ആര്? ഉത്തരം അദ്നാൻ. മക്കയിലെ ആദ്യ താമസക്കാർ ആരെല്ലാം? ഉത്തരം ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഹാജറ ബീവിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഉത്തരം ഖുറൈശ് ഗോത്രം. ഖുർആൻ എന്നാൽ എന്ത്? ഉത്തരം നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ വചനമാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഉത്തരം ഖുർആൻ. മദീനത്തുൽ ഷെരീഫയുടെ പ്രാധാന്യം എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട റൗള ഷെരീഫ് നിലകൊള്ളുന്നത് മദീനത്തു ഷെരീഫയിലാണ്. പരിശുദ്ധ മക്കയുടെ പ്രത്യേകത എന്ത്? വിശുദ്ധ കഅബ നിലകൊള്ളുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും പരിശുദ്ധ മക്കയിലാണ്. തജ്വീദ് എന്നാൽ എന്ത്? ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് തജ്വീദ് എന്ന് പറയുന്നു. അതായത് ഖുർആൻ ഓതുന്നതിന് ഒരു പാരായണ നിയമങ്ങളുണ്ട്. ആരാണ് അള്ളാഹുവിൻ്റെ അഹ്ലുകാർ? ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് അള്ളാഹുവിൻ്റെ അഹ്ലുകാർ. ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധി ആരാണ്? ആദം നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് എന്തിൽ നിന്നാണ്? കളിമണ്ണിൽ നിന്ന്. ഏത് വസ്തു കൊണ്ടാണ് അള്ളാഹു ഇബ്ലീസിനെ സൃഷ്ടിച്ചത്? തീ കൊണ്ട്. ആരാണ് മനുഷ്യപിതാവ്?
ആദം നബി അലൈഹിസ്സലാം. അള്ളാഹു താല ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറക്കാ പുറത്താക്കിയത് എന്തിന്? ഇബ്ലീസ് അഹങ്കാരി ആയതുകൊണ്ട്. ആദം നബി അലൈഹി സ്വലാം സുദു സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് എന്താണ് പറഞ്ഞത്? മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ആദമിനെ തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യില്ലെന്നാണ്.
مولاي صل وسلم دائما أبدا على حبيبك.